കോഴിക്കോട് കൊയിലാണ്ടിയിൽ സി പി ഐ എം നേതാവിനെ വെട്ടിക്കൊന്നു. Koyilandy central local secretary P V സത്യനാഥാണ് കൊല്ലപ്പെട്ടത്. കേസിൽ ഒരാൾ കസ്റ്റഡിയിലായി. C P I M Anela മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം അഭിലാഷിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കൊയിലാണ്ടി നഗരസഭാ മുൻ ചെയർപേഴ്സന്റെ ഡ്രൈവറാണ് കസ്റ്റഡിയിലുള്ള അഭിലാഷ്. കൊലപാതകത്തിന് പിന്നിൽ വ്യക്തിവൈരാഗ്യം എന്നാണ് സൂചന. കൊയിലാണ്ടി പെരുവട്ടൂരിലെ പെരി ചെറിയപ്പുറം ക്ഷേത്രത്തിൽ ഗാനമേള നടക്കുന്നതിനിടയിലാണ് പി വി സത്യനാഥിനെതിരെ ആക്രമണമുണ്ടായത്. സത്യനാഥിന്റെ ശരീരത്തിൽ മഴുകൊണ്ട് വെട്ടിയ നാലിലധികം പാടുകളുമുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് കൊയിലാണ്ടിയിൽ C P I M hartal ആചരിക്കും. സത്യനാഥിന്റെ സംസ്കാരം ഇന്ന് നടക്കും. സമീർ സി മുഹമ്മദും രാഹുൽ സുരേഷും നൽകും വിശദാംശങ്ങൾ. ആദ്യം സമീർ സി മുഹമ്മദിലേക്ക്. സമീർ, കൊയിലാണ്ടിയിലുണ്ട് ഇപ്പോൾ. എന്താണ് ഈ കൊലപാതകത്തിന് കാരണം? അത് വ്യക്തിവൈരാഗ്യമെന്ന് ഉറപ്പിക്കുന്നുണ്ടോ പോലീസ്? എന്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ സംഭവിച്ചത് അവിടെ?
പ്രജിൻ, ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയാണ് നാടിനെ നടുക്കിയ ഈ കൊലപാതകം ഉണ്ടായത്. Koyilandy central area central local committee സെക്രട്ടറിയായിട്ടുള്ള V P Sathyanathan എന്ന അറുപത്തിരണ്ടുകാരനാണ് മരണപ്പെട്ടത്. ഇത് ഈ കൊലപാതകം നടക്കുന്നത് ഉത്സവത്തോടനുബന്ധിച്ചാണ്. ഉത്സവത്തിന്റെ ഭാഗമായിക്കൊണ്ട് പെരുവട്ടൂർ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നതിനിടയിലാണ് അക്രമി ക്രൂരമായ മർദ്ദനം അഴിച്ചുവിടുകയും അത്തരത്തിൽ ആയുധം ഉപയോഗിച്ചുകൊണ്ട് കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് നിലവിൽ ഇതൊരു വ്യക്തി വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് ഇടയാക്കിയ സാഹചര്യം എന്നാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് അഭിലാഷിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ അക്രമി ഇത്തരത്തിലുള്ള ഒരു സംഭവം കൊലപാതകം നടത്തിയത് എന്നുള്ള കാര്യമാണ് പോലീസിന് ലഭ്യമാകുന്ന വിവരം. ഇയാൾ ഒരു ഡ്രൈവർ കൂടിയാണ്. ഒപ്പം തന്നെ സർജിക്കൽ ഉപകരണങ്ങൾ ഉൾപ്പെടെ വിതരണം ചെയ്യുന്ന ഒരു വാഹനത്തിന്റെ ഡ്രൈവറായാണ് അഭിലാഷ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആക്രമിക്കാൻ ആവശ്യമായിട്ടുള്ള സർജിക്കൽ ഉപകരണങ്ങൾ ഉൾപ്പെടെ ഈ വ്യക്തിയുടെ കൈവശമുണ്ടായിരുന്നു എന്ന കാര്യം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് ഈ യുവാവിനെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. പെരുവട്ടൂർ സ്വദേശി തന്നെയാണ്. സത്യനാഥുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു കൊലപാതകമെന്നുമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഈ സമയത്ത് ഈ കൊലപാതകം നടക്കുന്ന വേളയിൽ അവിടെ നിരവധി പേർ ഉണ്ടായിരുന്നു. അവർക്ക് നോക്കി നിൽക്കെ തന്നെയാണ് ഇത്തരമൊരു അക്രമം ഉണ്ടായത് എന്ന കാര്യവും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിയെ വളരെ വേഗത്തിൽ തന്നെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്നുള്ള നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നത്. വൈകാതെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്ന കാര്യവും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിൽ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള തലത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തില്ല എന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഈ വ്യക്തിയും ഒരു മുൻ സി പി ഐ എമ്മിന്റെ അംഗമാണ്. അത്തരമൊരു സാഹചര്യം കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും നാടിനെ നടുക്കിയ ഒരു കൊലപാതകമാണ്. ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. പിന്നീട് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ അവിടെ എത്തുമ്പോഴേക്ക് തന്നെ മരണം സംഭവിച്ചിരുന്നു. ഇപ്പോൾ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെയാണ് ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടം നടപടികളും ഉണ്ടാവുക. ഇന്നലെ രാത്രി തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കൊണ്ട് സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ, അതുപോലെ തന്നെ മുതിർന്ന നേതാവ് എ പ്രദീപ് കുമാർ ഉൾപ്പെടെയുള്ളവർ എത്തുകയും വി പി സത്യനാഥിൻ്റെ കുടുംബാംഗങ്ങളുമൊക്കെ സംസാരിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഏതായാലും വളരെ ദാരുണമായ, വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണുള്ളത്. മക്കൾ ഉൾപ്പെടെ ഈ പൂരപ്പറമ്പിൽ ഉണ്ടായിരുന്നു. ആ വേളയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാവുകയും ചെയ്തത് എന്ന കാര്യവും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും സത്യനാഥിൻ്റെ മൃതദേഹം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. പ്രതി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പ്രതിയെ വിശദമായിക്കൊണ്ട് ചോദ്യം ചെയ്തു വരികയാണ്. വടകര ഡിവൈഎസ്പിയും അതുപോലെ തന്നെ കൊയിലാണ്ടി സി ഐയുടെയും നേതൃത്വത്തിലാണ് അന്വേഷണം. ഈ സംഭവത്തിൽ മറ്റ് പ്രതികൾ ഇല്ല എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. പ്രജി,
സമീർ, ഈ കൊലപാതകം നോക്കുകയാണെങ്കിൽ അത് അത്യന്തം ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ഒരു ക്ഷേത്രോത്സവം നടക്കുന്നു, അവിടെ നൂറുകണക്കിന് ആളുകൾ വന്നിരിക്കുന്ന ഒരു സമയത്ത് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. മഴുകൊണ്ട് ഈ സത്യനാഥിനെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനെക്കുറിച്ച് പോലീസ് ഏത് രീതിയിലാണ് അന്വേഷിക്കുന്നത്? അങ്ങനെ കൃത്യമായൊരു ആസൂത്രണം അതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ടോ? കൃത്യസമയത്ത് എത്തുക, കൊല കൊലപാതകം നടത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ടോ എന്നൊക്കെ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ടല്ലോ. ഈ അഭിലാഷിനൊപ്പം, ഈ കസ്റ്റഡിയിലുള്ള ആൾക്കൊപ്പം മറ്റുള്ള ആൾക്കാർ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ സുഹൃത്തുക്കളുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പോലീസിനോടകം പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടോ? വ്യക്തിവൈരാഗ്യം എന്ന് മാത്രം, അതായത് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ എന്നതിലേക്ക് ഒരു കൊയില ഒരു കൊലപാതകം ഉണ്ടാകേണ്ട സാഹചര്യമുണ്ടോ? അതൊക്കെ പോലീസ് ഇപ്പോൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കൃത്യമായൊരു ആസൂത്രണം ഈ കൊലപാതകത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ആയുധവുമായി എന്തിനാണ് ഈ വ്യക്തി പൂരപ്പറമ്പിലേക്ക് എത്തിയത് എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇതൊരു കൃത്യമായ ആസൂത്രണത്തോടു കൂടെ തന്നെ നടപ്പാക്കിയ കൊലപാതകമാണ് എന്നുള്ള ആ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നതും. മഴു അതുപോലെ തന്നെ സർജിക്കൽ ബ്ലേഡ് ഉൾപ്പെടെ ഈ പ്രതി കൊണ്ട് നടക്കുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായും വളരെ കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരം ആയുധങ്ങളുമായി ഈ ആഘോഷ പരിപാടിയിലേക്ക് വന്നത് എന്നാണ് പോലീസ് കണ്ടെത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരമൊരു നിഗമനവുമായി പോലീസ് മുന്നോട്ട് പോകുന്നതും. എന്നാൽ ആ ഈ സംഭവത്തിൽ ഇപ്പോൾ അഭിലാഷ് മാത്രമാണ് പ്രതി എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മറ്റാരുടെയൊക്കെ സഹായം ഇതിന് ലഭ്യമായിട്ടുണ്ട് എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇത്രയേറെ ആളുകൾ നോക്കി നിൽക്കെ ഈ ആഘോഷത്തിനിടയിൽ തന്നെയാണ് ഇത്തരമൊരു സംഭവം. ഗാനമേള നടക്കുന്ന സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ ഗാനമേളയിലായിരുന്നു. ആ ഒരു വേളയിലാണ് ഇത്തരമൊരു അക്രമം അഴിച്ചുവിടുകയും ക്രൂരമായിക്കൊണ്ട് കൊല ചെയ്യുന്ന ഒരു ഘട്ടമുണ്ടാവുകയും ചെയ്തത്. സത്യനാഥുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും നേരത്തെ ഈ അഭിലാഷ് പാർട്ടിയിൽ നിന്ന് നടപടി നേടുകയും ചെയ്തിരുന്നു. പക്ഷേ വളരെ സൗമ്യനായ ഒരു വ്യക്തിത്വമാണ് സത്യനാഥ്. അതുകൊണ്ട് തന്നെ മറ്റു വിധത്തിലുള്ള ഒരു പ്രകോപനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാകില്ല എന്നുള്ള കാര്യം എല്ലാവരും ഒരേപോലെ പറയുന്നുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ ഈ മുൻവൈരാഗ്യമല്ലാതെ മറ്റെന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നു. നിലവിൽ മുൻവൈരാഗ്യമാണ് ഇത്തരമൊരു സംഭവത്തിന്റെ പശ്ചാത്തലം ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്നാണ് പോലീസിൽ നിന്ന് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വടകര ഡിവൈഎസ്പിയും അതുപോലെ തന്നെ കൊയിലാണ്ടി സി ഐയുടെയും നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാലിൽ അധികം വെട്ട് ഏറ്റ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് വരഞ്ഞ അത്തരത്തിലുള്ള ആക്രമിച്ച അതിൻ്റെ പാടുകളും ശരീരത്തിലുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. വിശദമായ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നമുക്ക് ലഭ്യമാകും. എന്തായാലും നിലവിൽ വ്യക്തിവൈരാഗ്യമാണ് ഈ കൊലപാതകത്തിന് കാരണം എന്നാണ് പോലീസ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം.
ശരി സമീർ, തുടരുക. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ആവശ്യമായി ആവശ്യമുണ്ട്. എന്തായാലും നിലവിൽ പറയുന്നത് രാഷ്ട്രീയമായ കാരണങ്ങളാലല്ല ഈ കൊലപാതകം നടന്നത് എന്നാണ്, വ്യക്തിവൈരാഗ്യം മാത്രമേ ഉള്ളൂ. അപ്പോഴും സൗമ്യനായ ഒരു യുവാവ് എങ്ങനെയാണ് എല്ലാവരും നോക്കി നിൽക്കുക, അതും ഒരു ക്ഷേത്രോത്സവ സമയത്ത് ഈ കൊലപാതകം നടത്തിയതിന് എന്താണ് പ്രകോപനമായത് എന്ന കാര്യത്തിൽ ദുരൂഹതകൾ തുടരുകയാണ്. അതിൽ പോലീസിന്റെ വിശദമായ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ഇതിൽ പാർട്ടിയുടെ നിലപാട് എന്നുകൂടി നോക്കാം. രാഷ്ട്രീയ കൊലപാതകമല്ല എന്നായിരുന്നു ഇന്നലെ സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹൻ മാസ്റ്റർ പറഞ്ഞത്. പ്രതികരണത്തിലേക്ക്.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ, ഈ കൊയിലാണ്ടിക്കാരൻ തന്നെയായിട്ടുള്ള ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ച് വിശദാംശങ്ങൾ മനസ്സിലാക്കും എന്നാണിപ്പോൾ പോലീസ് മേധാവികൾ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് കാര്യങ്ങൾ പ്രതികരിക്കാം. അക്രമിയുടെ പിന്നിൽ എത്തരം ഏതെങ്കിലും രാഷ്ട്രീയ എതിരാളികളുടെ സ്വാധീനമോ സമ്മർദ്ദമോ ഇടപെടലോ അതുപോലുള്ള ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് പോലീസിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കേണ്ടതാണ്.
ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും രാഹുൽ സുരേഷ് കൂടി ചേരുന്നുണ്ട്. രാഹുൽ, പാർട്ടി പറയുന്നുണ്ട് ഇതിനകത്ത് പിന്നിൽ രാഷ്ട്രീയമുണ്ടോ എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം വേണം, നിലവിൽ അത്തരം കാര്യങ്ങൾ തോന്നുന്നില്ല എന്ന് പറയുന്നു. രണ്ടുപേരും, അതായത് ഒന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്, മറ്റൊന്ന് നേരത്തെ പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. ഈ പോസ്റ്റ്മോർട്ടത്തിലാണ് കൃത്യമായി എന്താണ് മരണകാരണമായതെന്നൊക്കെ കാര്യങ്ങൾ വ്യക്തമാവുക. ആ നടപടികളിലേക്ക് എപ്പോഴായിരിക്കും കടക്കുക രാഹുൽ?
ആ പ്രജിൻ, ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടിയാണ് സത്യനാഥന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ഏഴ് മണിയോടുകൂടി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൊയിലാണ്ടി പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കാൻ പോകുന്നത്. ഏതാണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാവുകയാണെങ്കിൽ ഒൻപത് മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികളും ആരംഭിക്കും. ഒരു പ്രത്യേക ഒരു കേസ് കൂടി ആയതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് അല്പം സമയമെടുക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതാണ്ട് രണ്ട് മണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ വരെ പോസ്റ്റ്മോർട്ടത്തിനും സമയമെടുക്കാനാണ് സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി മാത്രമായിരിക്കും സത്യനാഥന്റെ മൃതദേഹം കുടുംബാംഗങ്ങൾക്ക് വിട്ടു നൽകുക. നിലവിൽ കൊയിലാണ്ടിയിൽ ഹർത്താൽ ഹർത്താൽ ആചരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയാൽ കൂടി കൊയിലാണ്ടിയിലെ വിവിധയിടങ്ങളിൽ പൊതുദർശന ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കാനാണ് സാധ്യത. അതിനുശേഷം വൈകിട്ടോടുകൂടി സംസ്കാരം ആണ്, ഇന്ന് വൈകിട്ടോടുകൂടി സംസ്കാരം നടത്താനാണ് നിലവിൽ തീരുമാനമായിട്ടുള്ളത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ നിലവിൽ മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇല്ല, അതായത് രാഷ്ട്രീയ പക ഇതിനില്ല എന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോഴും ഇയാൾ ഈ സത്യനാഥ് ലോക്കൽ സെക്രട്ടറി ആയിരുന്ന കീഴിലുള്ള ബ്രാഞ്ചിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ കൊലപാതകത്തിൽ എത്തിച്ചതെന്ന നിഗമനത്തിലാണ് നിലവിൽ പോലീസും അതോടൊപ്പം തന്നെ പാർട്ടിയും ഉള്ളത്. മറ്റു പാർട്ടികൾക്ക് ഈ കൊലപാതകത്തിൽ ബന്ധമില്ല എന്നതാണ് നിലവിലെ പ്രാഥമികമായ നിഗമനം. ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമാണ് ഒരു വ്യക്തത വരികയുള്ളൂ. എന്താണെങ്കിലും പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനായത് പോലീസിന്റെ പോലീസിന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യം ചെയ്യലിനൊടുവിൽ കൂടുതൽ ആളുകൾക്ക് ഇതിൽ ബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരും. അതോടൊപ്പം തന്നെ വ്യക്തിവൈരാഗ്യമാണോ, വ്യക്തിവൈരാഗ്യം തന്നെയാണോ ഈ കൊലപാതകത്തിൽ എത്തിച്ചതെന്ന് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം വരികയും ചെയ്യും. ഒരു കാര്യം ഉറപ്പാണ്, കൊലപാതകം നടത്താൻ ഉറച്ചു തന്നെയാണ് പ്രതി ഈ പൂരപ്പറമ്പിൽ എത്തിയെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ സത്യനാഥിന്റെ പുറത്തും കഴുത്തിലുമായി ഏതാണ്ട് നാല് വെട്ടേറ്റ പാടുകളുണ്ട്. അതോടൊപ്പം കൊലപാതകത്തിന് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ ഈ കൊലപാതകിയുടെ കയ്യിലും പ്രതിയുടെ കയ്യിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൊലപാതകം നടത്താൻ ഉറച്ചു തന്നെയാണ് പ്രതി ഈ പൂരപ്പറമ്പിൽ എത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം ഈ സംഭവം കണ്ട ആളുകളുണ്ടോ എന്ന കാര്യത്തിലാണ് ഇനി ഒരു വ്യക്തത വരേണ്ടത്. മക്കൾ കൂടെ ഉള്ളപ്പോഴാണ് ഈ കൊലപാതകം നടത്തിയെന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമീപത്തെ പൂരപ്പറമ്പിലെ ഉൾപ്പെടെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് രാത്രി കൂടി ആയതിനാൽ കൂടുതൽ വിവരങ്ങൾ തേടുന്നതിന് പോലീസ് നിലവിലൊരു വെല്ലുവിളി ആവുന്നുണ്ട്. അതോടൊപ്പം അത് അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഇത് സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ശേഖരിച്ച ശേഷം അന്വേഷണം ഊർജിതമാക്കാനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. അതോടൊപ്പം കൊലപാതകം നടത്തിയ തെളിവുകൾ ഉൾപ്പെടെ ഈ വെട്ടുകത്തി, അതോടൊപ്പം തന്നെ ബ്ലേഡ്, ആ ആ സാധനങ്ങൾ എല്ലാം തന്നെ കണ്ടെത്തേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്താണെങ്കിലും ഊർജിതമായ അന്വേഷണമാണ് പോലീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതോടൊപ്പം ചോദ്യം ചെയ്യലും പുരോഗമിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കൊലപാതകം സംബന്ധിച്ച ഒരു വ്യക്തമായ തീരുമാനം, കാരണം അത് പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രജിൻ.
രാഹുൽ, ഇന്ന് സംസ്കാരം നടക്കുമെന്നാണ് നേരത്തെ അറിയിപ്പ് ലഭിച്ചത്. അത് നോക്കുകയാണെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉച്ചയോടെ പൂർത്തിയാക്കി മൃതദേഹം വിട്ടു നൽകേണ്ടതുണ്ട്. ഈ പാർട്ടി നേതാക്കളൊക്കെ തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ടോ? അവിടെ ഇപ്പോൾ ആരൊക്കെയുണ്ട്?
ആ പ്രജിൻ, പാർട്ടി നേതാക്കൾ, അതായത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഏഴു മണിയോട് കൂടിയായിരിക്കും നിലവിലെത്തുക. കാരണം ഇൻക്വസ്റ്റ് നടപടികൾ ഏഴു മണിക്ക് ആണ് ആരംഭിക്കുക. അതനുസരിച്ച് കൂടുതൽ നേതാക്കൾ മെഡിക്കൽ കോളേജിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഉള്ളത്. അതോടൊപ്പം നിലവിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൂടി അടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടാനാണ് നിലവിൽ പാർട്ടി ആലോചിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെ രാത്രിയിൽ നമ്മൾ കൊയിലാണ്ടിയിൽ സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ അതോടൊപ്പം കൂടുതൽ പാർട്ടി നേതാക്കളും കൊയിലാണ്ടിയിൽ എത്തിയിരുന്നു. ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടം നടപടികളും ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുന്നതിനാൽ രാവിലെ ഈ നേതാക്കളെല്ലാം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്താനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. നിലവിൽ ഇവിടേക്ക് ആരും എത്തിയിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ തന്നെ പോലീസുമായി ബന്ധപ്പെട്ട ആളുകളും കൊയിലാണ്ടി പോലീസ്, കൊയിലാണ്ടി സി ഐയുടെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കൊയിലാണ്ടി പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അല്പസമയത്തിനുള്ളിൽ എത്തും. ഏഴുമണിയോടുകൂടി തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ഏതാണ്ട് ഒൻപത് മണിയോട് കൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക. നിലവിലെ നിശ്ചയിച്ചത് പ്രകാരം ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് വൈകിട്ടോട് കൂടി സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ നിലവിൽ കൊയിലാണ്ടിയിൽ ഹർത്താൽ ആചരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ വിവിധയിടങ്ങളിൽ പൊതുദർശന ചടങ്ങുകൾ ഉണ്ടായിരിക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഈ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. പ്രജി.
രാഹുൽ സുരേഷ് തുടരുക. എന്തായാലും കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് സി പി എം നേതാവിനെ വെട്ടിക്കൊന്നത്. ആ നടുക്കത്തിലാണിപ്പോൾ ആ നാടാകെ. Koyilandy central local secretary P V സത്യനാഥാണ് കൊല്ലപ്പെട്ടത്. ആ മേഖലയിൽ കൃത്യമായ ജനസ്വാധീനമുള്ളൊരു നേതാവാണ് ഇപ്പോൾ ആ, കൊല്ലപ്പെട്ടിരിക്കുന്നത്. കേസിൽ ഒരാൾ കസ്റ്റഡിയിലായി. അതിലും വളരെ ദുരൂഹതകളും ആ, ഒക്കെ തുടരുകയാണ്. ആ ഞെട്ടൽ മാറുന്നില്ല നാട്ടുകാർക്ക്. ആ രീതിയിലുള്ള പ്രതികരണങ്ങളും ആ ആ, മേഖലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ആ, കസ്റ്റഡിയിലുള്ള അഭിലാഷ് ആ, ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്നു മുൻപ്. സി പി എമ്മുമായി ചേർന്ന് നിൽക്കുന്ന ഒരു യുവാവ് കൂടിയാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളൊപ്പം പി വി സത്യനാഥിന്റെ അയൽവാസി കൂടിയാണ് ആ, ഈ കസ്റ്റഡിയിലുള്ള അഭിലാഷ് എന്ന വാർത്തകൾ കൂടി ഇപ്പോൾ ആ, പുറത്തു വരുന്നുണ്ട്. വ്യക്തിവൈരാഗ്യം മാത്രമാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രാഥമിക വിവരങ്ങൾ വരുന്നു. പക്ഷേ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ, അതിൽ രാഷ്ട്രീയമുണ്ടൊക്കെ എന്നോ ഉ- ഉ- ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി അന്വേഷണത്തിലായിരിക്കും ബോധ്യപ്പെടുക. ആ രീതിയിലാണ് ഇപ്പോൾ സി പി എമ്മിന്റെയും നിലപാട്.